പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മതവിജ്ഞാനത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് ഭൗതിക വിജ്ഞാന രംഗത്ത് ലോകം അതിൻ്റെ അത്യുന്നതിയിലെത്തി നിൽക്കുന്നു. എന്നിട്ടും വിദ്യാസമ്പന്നർക്കിടയിൽ മൂല്യച്യുതിയും അധാർമികതയും കൊലപാതകങ്ങളും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. അത് വിവേകവും തിരിച്ചറിവും നൽകുന്നതാണ്. അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ പ്രവാചകന്മാരെക്കുറിച്ചുമുള്ള തിരിച്ചറിവ്, മരണാനന്തര ജീവിതം, പരലോകം എന്നിവയിലുള്ള തിരിച്ചറിവ്. അള്ളാഹുവിനെക്കുറിച്ച് തിരിച്ചറിയുന്നതിലൂടെ ഒരു വ്യക്തി അവൻ്റെ രഹസ്യ ജീവിതവും അവൻ്റെ പരസ്യ ജീവിതവും വളരെ നല്ല രീതിയിൽ ക്രമീകരിക്കുന്നു. അത് അവൻ്റെ ഇഹപര ലോക വിജയത്തിന് കാരണമാകുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകുന്നു. ഏതൊരുവന് വിജ്ഞാനം നൽകപ്പെട്ടുവോ അവന് ധാരാളം നൽക നന്മ നൽകപ്പെട്ടു കഴിഞ്ഞു. സൽബുദ്ധിയുള്ളവരല്ലാതെ ഉറ്റാലോചിക്കുകയില്ലതാനും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയപ്പാടാണ് ഹിക്മത്തിന്റെ തല അഥവാ പ്രധാന ഭാഗം എന്ന ഒരു ഹദീസിൽ വന്നിരിക്കുന്നു. പ്രസിദ്ധമായ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു കാര്യങ്ങളിലല്ലാതെ അസൂയ പാടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അള്ളാഹു ധനം നൽകിയിട്ട് അത് വേണ്ടപ്പെട്ട കാര്യങ്ങളിൽ വിനിയോഗിക്കുന്ന ഒരു മനുഷ്യനും, അള്ളാഹു ഹിക്മത്ത് നൽകിയിട്ട് ആ ഹിക്മത്ത് വഴി വിധി കൽപ്പിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന മനുഷ്യനും. ഇവിടെ അസൂയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരോട് അവർക്ക് നൽകപ്പെട്ടതിൽ വെറുപ്പും വിദ്വേഷവും തോന്നുക എന്നല്ല, അവർക്കുള്ളതുപോലെ നമുക്കും ആഗ്രഹിക്കുക എന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തഹ്രീമിലെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ആ വലിയ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളുവിൻ. ഈ ലോകത്തിലെ അഗ്നിയേക്കാൾ എഴുപത് ഇരട്ടി ഉഷ്ണമുള്ളതാണ് നരകാഗ്നിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ അറിയിച്ചിട്ടുണ്ട്. ആ ചൂടേറിയ നരകാഗ്നിയിൽ നിന്ന് ഓരോ സത്യവിശ്വാസിയും തൻ്റെ സ്വന്തം ദേഹങ്ങളെയും ഭാര്യ മക്കൾ തുടങ്ങിയ തൻ്റെ കുടുംബാംഗങ്ങളെയും കാത്തുകൊള്ളണം. തൻ്റെ ദേഹങ്ങളെ പോലെ തന്നെ തൻ്റെ കുടുംബാംഗങ്ങളുടെ ദേഹവും സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ സത്യവിശ്വാസിയുടെയും കടമയാണ് എന്ന് അള്ളാഹു ഉണർത്തുന്നു. അത്തരത്തിലുള്ള നല്ല കുടുംബാംഗങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.